ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പിങ്കിയും നന്ദയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിങ്കി പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലായ ആ ഒരു ഇതിൽ നമ്മുടെ നന്ദ നിൽക്കുകയാണ്. നന്ദ പറഞ്ഞു, പിങ്കി ഇനി നീ എന്നോടൊന്നും പറയണ്ട, എനിക്കെല്ലാം വ്യക്തമായി കഴിഞ്ഞു, ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാമെന്ന്. എന്നിട്ട് ഫോണും എടുത്ത് നമ്മുടെ നന്ദ ഇങ്ങനെ ആരെയോ വിളിച്ചു. അത് കഴിഞ്ഞിട്ടിങ്ങനെ നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കാൻ നമ്മുടെ ഗൗതം ഇങ്ങനെ തട്ടുകടയിലിരുന്ന് ഫുഡ് കഴിക്കുക കേട്ടോ. അപ്പോൾ തട്ടുകടയിൽ ഗൗതം ഫുഡ് കഴിക്കുന്നു. ഇതെല്ലാം അർജുൻ അവിടെ നിന്ന് കണ്ടോണ്ട് നിൽക്കുന്നു. അങ്ങനെ അർജുൻ ഇതെല്ലാം സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. ഈ സമയം രാവിലെയായി. നന്ദ പോകാൻ തുടങ്ങുമ്പോൾ പിങ്കി കൂടെ ചെന്നിട്ട്, നന്ദ ഒരിക്കൽ കൂടി ഒന്ന് ആലോചിച്ച് നോക്ക്, പോണമെന്ന് നിർബന്ധമാണോന്ന് ചോദിച്ചു. അപ്പോൾ അതെ, ഗൗതം തിരിച്ചു വരുമല്ലോ, അപ്പോൾ ചോദിച്ചാൽ പോരെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ, പോരാ, അർജുൻ അന്വേഷിച്ച് പോയിരിക്കല്ലേ, അർജുൻ്റെ മുന്നിൽപ്പെട്ട് പിന്നെ രണ്ടുപേരും മറ്റെവിടേക്കെങ്കിലും പോയാലോ, അയാൾ ചിലപ്പോൾ തിരിച്ചു വന്നില്ലെന്നും വരാമെന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ നന്ദ ഇങ്ങനെ പറയാം. ഇത് തന്നെയാണ് നല്ലത്. ഞാൻ ആദ്യം ആ പഴയ ഹോസ്പിറ്റലിലേക്കാണ് ചെല്ലുക, കാരണം അവരെവിടെയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ലല്ലോ എന്നും പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ടപ്പോൾ ശരിയെന്നും പറഞ്ഞ് നിൽക്കുന്നു പിങ്കി. എന്തായാലും ആദ്യം അഡ്മിറ്റ് ചെയ്ത ഹോസ്പിറ്റലിൻ്റെ പരിസരത്ത് തന്നെയായിരിക്കും ഇപ്പോഴും ഉണ്ടാവുക. എന്തായാലും ആ ഒരു ഏരിയ കവർ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും അടുത്തില്ലേ നമ്മൾ കാര്യങ്ങളിലേക്ക്. രണ്ടു പേരെയും ഒരുമിച്ച് പിടിക്കണം എനിക്ക്, അതാ എൻ്റെ ആവശ്യം എന്നൊക്കെ നന്ദ പറയുമ്പോൾ, എന്നാൽ ഞാൻ കൂടി വരാൻ നന്ദ എന്ന് പറഞ്ഞു പിങ്കി. വേണ്ട പിങ്കി, അതിൻ്റെ ആവശ്യമില്ല, ഞാൻ ഏതൊരവസ്ഥയിലായിരിക്കും പ്രതികരിക്കുക എന്ന് എനിക്കറിയില്ല എന്ന് നന്ദ പറഞ്ഞു. അപ്പം നീയുള്ളത് അതൊരു തടസ്സമാകുമെന്ന് പറഞ്ഞു. അപ്പം അതും ശരിയാ. ആ എന്തായാലും കണ്ടു കിട്ടിയ രണ്ടിൻ്റെയും തൊലി ഉരിച്ചേക്കണമെന്ന് പറഞ്ഞു പിങ്കി നന്ദയോട്. രണ്ടും കൽപ്പിച്ച നന്ദ പോകുന്നത്. ആ എന്നാൽ പിന്നെ വൈകിക്കേണ്ട, നീ ചെല്ലാൻ പറഞ്ഞു. ഇങ്ങനെയൊരു ഈ ഒരു അവസ്ഥയിൽ നീ എൻ്റെ കൂടെ നിൽക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, thank you ഒക്കെ പറയണം നന്ദ. അപ്പോൾ അതൊന്നും വേണ്ട, നീ എന്തായാലും പോയിട്ട് വാ എന്ന് പറഞ്ഞ് പിങ്കി ഭയങ്കര സ്നേഹവും കാര്യങ്ങളുമൊക്കെ. പിന്നെ ദേ ഞാനാണ് വിവരങ്ങൾ തന്നതെന്ന് ഗൗതത്തിനോട് പറഞ്ഞേക്കരുതെന്നും പിന്നെ എന്നോട് ഭയങ്കര ശത്രുതയാകുമെന്നും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശരിയെന്ന് നന്ദ സമ്മതിച്ചു. അങ്ങനെ നമ്മുടെ നന്ദ അവിടെ നിന്ന് പോണു. പിങ്കി യാത്രയാക്കി ഇങ്ങനെ അവിടെ നിൽക്കുന്നു. നന്ദ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ, സോറി നന്ദ, ഞാൻ ഒരിക്കലും നിന്റെ കൂടെ നിന്നതല്ല, എൻ്റെ മനസ്സ് ഗൗതമിൻ്റെ കൂടെയാ, അന്നും ഇന്നും എന്നും അതും പറഞ്ഞ് പിങ്കി ഇങ്ങനെ നിൽക്കുന്നു. നിന്നെ അയാൾ വെറുക്കണം, അതാ എൻ്റെ ആവശ്യം. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി മനസ്സിലെ പ്ലാന് അല്ലെങ്കിൽ മനസ്സിലെ ഉദ്ദേശം അവിടെ നിന്നിങ്ങനെ സ്വയം അയവിറക്കുന്നു. എന്തായാലും രാവിലെ തന്നെ നമ്മുടെ നന്ദ അങ്ങ് പോയി. പിങ്കി ആണെന്നുണ്ടെങ്കിൽ വിവരം അറിയാനായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുന്ന സമയത്ത് നമ്മുടെ ലക്ഷ്മി പിങ്കിയെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് പിങ്കിയുടെ പിന്നാലെ വന്നു കേട്ടോ. പിങ്കി പിങ്കി, അപ്പം നീ ഇതെവിടെ പോയതാണെന്ന് ചോദിച്ചു. അത് പിന്നെ എനിക്ക് എന്താ കാര്യം പറ പിങ്കി എന്ന് പറഞ്ഞ് ലക്ഷ്മി ചോദ്യം ചെയ്യുമ്പോൾ പിങ്കിക്ക് ഉത്തരം കിട്ടുന്നില്ല. ഞാനൊന്നും അറിയില്ല എന്ന് നീ വിചാരിക്കേണ്ട, കാണുന്നുണ്ട് ഞാൻ ഈ നാട്യവും നാടകങ്ങളും ഒക്കെ. അപ്പം ഞാനെന്ത് ചെയ്തു എന്നാ എന്ന് ചോദിച്ച് പിങ്കി ദേഷ്യപ്പെട്ടു ലക്ഷ്മിയോട്. അപ്പോഴേക്കും ബാക്കിയുള്ളവർ ഇറങ്ങി വന്നു.
ചെറിയമ്മായി പറയുന്നത് കേട്ടാ തോന്നുമല്ലോ ഞാനെന്തോ വലിയ തെറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണെന്ന്. അപ്പൊ തെറ്റോ ശരിയോ എന്നൊക്കെ നീ തീരുമാനിച്ചാൽ മതി. പക്ഷെ ഇവിടെ എന്തോ ഒരു കള്ളത്തരം കിടന്ന് പുകയുന്നുണ്ട്, അതെനിക്ക് ഉറപ്പാണെന്ന് ലക്ഷ്മി പറഞ്ഞപ്പോ എന്താ ലക്ഷ്മി എന്താ പ്രശ്നം എന്ന് ചോദിച്ച അരുന്ധതി വരുന്നത്. ഏട്ടത്തി, കൊച്ചു വെളുപ്പാൻ കാലത്ത് പിങ്കി എവിടെയോ പോയിട്ട് കയറി വരുന്നു, എവിടെയാണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവള് കിടന്ന് ഉരുളുന്നു, ഏട്ടത്തി എന്നൊന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞു. അപ്പൊ എന്താ പിങ്കി ഇതെന്ന് ചോദിച്ചാൽ അരുന്ധതി അങ്ങോട്ട് ചെന്നു. അത് പിന്നെ വല്യമ്മായി, നന്ദ എവിടെയോ പോയി, ഞാൻ ചെന്ന് വാതിലടച്ചു, ഇതാണോ ഇത്ര വലിയ തെറ്റ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം അങ്ങനെ ഇങ്ങനെ നോക്കുക കേട്ടോ. ആ ഇത് തന്നെയാ തെറ്റ്, അപ്പോ ഞാൻ ഊഹിച്ചതുപോലെ തന്നെയാ കാര്യങ്ങൾ നടക്കുന്നതല്ലേ എന്ന് ലക്ഷ്മി ചോദിച്ചപ്പോഴത്തേക്കും പിങ്കി ഇങ്ങനെ നോക്കുന്നു. ഗൗതമനും നന്ദമോൾക്കും ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് നീ തന്നെയാണെന്ന്. അപ്പൊ ചെറിയമ്മേ വെറുതെ അനാവശ്യം പറയരുതെന്ന് പിങ്കി പറഞ്ഞപ്പോ ഏട്ടത്തി തന്നെ ഇവളോട് ചോദിക്കേ നന്ദ എവിടെയാ പോയത് എന്ന് ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ അരുന്ധതി നന്ദ എവിടെയാ പോയത് പിങ്കി എന്ന് ചോദിച്ചു. അത് പിന്നെ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ കണ്ടോ കണ്ടോ ഏട്ടത്തി അവള് കിടന്ന് ഉരുണ്ട് കളിക്കുന്നത് കണ്ടോ, പിങ്കി മോളുടെ മനസ്സിലെന്തോ കള്ളത്തരമുണ്ട്, അതാണ് അവള് കിടന്ന് തപ്പിക്കളിക്കുന്നതെന്ന് ലക്ഷ്മി തറപ്പിച്ചു പറയുന്നു. ഏട്ടത്തി ദേ ദിവസം കുറയായി ഗൗതമന്റെ പേരിൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങിയിട്ട്, ഏതോ ഒരു പെൺകുട്ടി വിളിച്ചു, ഗൗതം അവളെ സഹായിച്ചു എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ഭഗവാന് എന്തൊരു പ്രശ്നമായിരുന്നു ഇവിടെ. അന്ന് മുതൽ കീരിയും പാമ്പുമായിരുന്ന പിങ്കി മോളും നന്ദയും ഇപ്പോൾ ഒരുമിച്ചാണ്. ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ നന്ദയുടെ കൂടെ നിന്നതാണോ ഇപ്പൊ എത്ര വലിയ ക്രൈമായി മാറിയതെന്ന് ചോദിക്കുന്നു പിങ്കി. മിണ്ടിയിട്ട് എന്താ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചോ? ഓരോ ദിവസം കൂടുന്നതല്ലാതെ അത് പരിഹരിക്കാൻ പറ്റിയില്ലല്ലോ. ഇതിനെല്ലാം കാരണം നിന്റെ ഉപദേശങ്ങളും എരുതിയിലെ എണ്ണയൊഴിക്കലും തന്നെയാണെന്നും പറഞ്ഞ് ലക്ഷ്മി പിങ്കിയുടെ കള്ളക്കളികൾ മുഴുവൻ പൊളിച്ചടുക്കി ഇന്ദീവരത്തിൽ. പിന്നെയെന്നും പറഞ്ഞുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് നേരം മോഹിനി. കുടുംബം എന്ത് വെണ്ണീറാകാനോ നിന്നെപ്പോലെ ഒരാളും മതിയല്ലോ പിങ്കി എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി പറഞ്ഞപ്പോൾ ആണെങ്കിൽ ചെറിയമ്മായി കൊണ്ട് കേസ് കൊടുക്കുക അല്ല പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് തുള്ളിച്ചാടി പിങ്കി അകത്തേക്ക് കയറിപ്പോയപ്പോൾ അരുന്ധതി പിങ്കിയുടെ കൈക്ക് കയറി പിടിച്ചങ്ങ് നിർത്തി. എല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ. അതായത് മോഹിനിയും പവിത്രയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുക, ടെൻഷനായി. അരുന്ധതി എന്തിനുള്ള പുറപ്പാടാണെന്ന് അറിയില്ലല്ലോ. പിങ്കി ഒന്ന് ഞെട്ടി. പിങ്കി ഇങ്ങനെ വല്ലാത്തൊരിതിലിങ്ങനെ നിൽക്കുമ്പം അങ്ങനെ അങ്ങ് പോവല്ലേ എന്ന് അരുന്ധതി പിങ്കിയോട് പറഞ്ഞു. കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ട് നീ ഇവിടെ നിന്ന് പോയാൽ മതിയെന്ന് പറഞ്ഞു. ലക്ഷ്മി ചോദിച്ചതെന്താ, ന്യായമല്ലേ? അപ്പൊ നീ മറുപടിയും അതിന് പറഞ്ഞേ പറ്റുമെന്ന് അരുന്ധതി പറഞ്ഞപ്പം ഗൗതം ഏതെങ്കിലും പെണ്ണുമായിട്ട് ബന്ധം വയ്ക്കുന്നതിന് ഞാനാണ് ഉത്തരവാദി എന്ന് പിങ്കി ചോദിക്കുമ്പം അത് നീ പറയുന്നതല്ലേ, നീ അന്വേഷിച്ച് കണ്ടെത്തി നന്ദയെ ബോധ്യപ്പെടുത്തിയ കാര്യമല്ലേ, അതിൽ നിന്ന് ഉള്ള പ്രശ്നങ്ങളല്ലേ ഈ വന്നിരിക്കുന്നത്, അതിൽ നെല്ലേതാ പതിര ഏതാന്നൊക്കെ ആർക്കറിയാടി എന്ന് പറഞ്ഞ് ലക്ഷ്മി പറഞ്ഞപ്പോൾ അഭിരാമി എന്നൊരു പെണ്ണുമായിട്ട് ബന്ധമുണ്ടെന്നുള്ള കാര്യം തെളിഞ്ഞതാണല്ലോ എന്ന് മോഹിനി. അതെ ഗൗതമേട്ടൻ സമ്മതിച്ചല്ലേ എന്ന് പവിത്ര പറയുമ്പോൾ ലക്ഷ്മി അങ്ങോട്ടേക്ക് കയറി ചെന്നു. എന്ത് സമ്മതിച്ചു എന്ത് മോഹിനി, മോശമായിട്ടുള്ള ഒരു ബന്ധവുമില്ലെന്ന് അവൻ കറക്റ്റായിട്ട് ഇവിടെ പറഞ്ഞതല്ലേ. നന്ദമോളെ പിരികേറ്റി ഓരോ സ്ഥലത്ത് വിളിച്ചുകൊണ്ട് പോകുന്നതും ഗൗതമനെ കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്നതൊക്കെ ഈ പിങ്കി തന്നെയാണെന്നും പറഞ്ഞ് നമ്മുടെ ലക്ഷ്മി തറപ്പിച്ചങ്ങ് പറഞ്ഞു.
അവിടെ പിങ്കിക്ക് ഒന്നും പറയാനില്ല. പിങ്കി മിണ്ടാട്ടം മുട്ടി ഇങ്ങനെ നിൽക്കുക. ആ സമയത്ത് ഇന്നലെയും നിങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് വെളുപ്പിനെ നന്ദമോൾ ആരോടും പറയാതെ പിങ്കിയുടെ അനുവാദത്തോടെ പോയിരിക്കുകയാണെന്നുള്ള കാര്യം നമ്മുടെ ലക്ഷ്മി പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പിങ്കി വല്ലൂർമ്മ പിടിച്ച് നിൽക്കുക. എന്നിട്ട് പിങ്കി മോള് പച്ചവെള്ളം ചവച്ചരച്ചു കുടിക്കുന്ന പുണ്യാളത്തിയാണെന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും, എങ്ങനെ വിശ്വസിക്കാൻ കഴിയുമെന്ന് ചോദിച്ച് നിൽക്കുമ്പോൾ പിങ്കി അങ്ങ് ചെന്നു ലക്ഷ്മിയുടെ നേരെ. ചെറിയമ്മായിക്ക് വിശ്വാസം എന്നൊരു കാര്യം പറയാം, നന്ദ പോയിരിക്കുന്നതേ ഗൗതമിന്റെ അടുത്തേക്ക് തന്നെയാണെന്ന് നമ്മുടെ ലക്ഷ്മി അന്നേരം പറഞ്ഞു. പിങ്കി അന്നേരം പറഞ്ഞു. ലക്ഷ്മി അത് കേട്ട് അന്തിച്ച് നിൽക്കുക. അയാളെയും അഭിരാമിയെയും കൂടി കയ്യോടെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് പോയിരിക്കുന്നതെന്നും പിങ്കി പറയുക. അപ്പോഴേക്കും ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുക കേട്ടോ, ഇത് എന്തൊരു ഇതാന്നോർത്ത്. അത് നിനക്കെങ്ങനെ അറിയാമെന്ന് അരുന്ധതി ചോദിച്ചപ്പം ഞാനും കൂടിയല്ലേ ഇതെല്ലാം കണ്ടുപിടിച്ചതും അന്വേഷിച്ചതും എന്നൊക്കെ പറഞ്ഞപ്പോൾ അരുന്ധതിയൊക്കെ ഞെട്ടി. കാരണം പിങ്കിയുടെ കയ്യിൽ നിന്ന് പോയി പിങ്കിക്കെല്ലാം പറയേണ്ടി വന്നു. പിങ്കി എല്ലാം വള്ളി പുള്ളി തെറ്റാതെ ഇവരുടെ മുന്നിൽ പറഞ്ഞും കേൾപ്പിച്ചു. ഗൗതം അഭിരാമിയുമായി ബന്ധം തുടങ്ങിയത് എന്നു മുതലാണെന്നറിയാലോ, കാടം കൊല്ലി ഓപ്പറേഷന് ശേഷം. അതിനുശേഷം സംഭവിച്ച കാര്യങ്ങളൊക്കെ പിങ്കി ഇവരുടെ മുന്നിൽ നിന്ന് വിശദീകരിച്ചങ്ങ് പറയുവാണ്. ഇതെല്ലാം കേട്ട് ഇവർ അന്താളിച്ച് നിൽക്കുക. പോലീസിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട അഖില എന്ന് പറയുന്ന ആ ഒരു പെണ്ണാണ് ഇത്, ഈ അഭിരാമി അങ്ങനെ ആകാനാണ് സാധ്യത തുടങ്ങിയ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പൊ തീ കൊണ്ട് തന്നെയാണ് ഗൗതം കളിച്ചിരിക്കുന്നത്. വരാൻ പോകുന്ന പ്രതിസന്ധികളെയെല്ലാം എൻ്റെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാമെന്ന് വിചാരിച്ചാലേ അത് നടക്കില്ല, അത്രേ എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞു പിങ്കി അവിടുന്ന് കയറി പോകുമ്പോഴത്തേക്ക് ഇവരെല്ലാവരും ആകെ ഇതായിട്ടിരിക്കുക. ഇതെന്തൊക്കെയാണ് ഞാൻ ഈ കേൾക്കുന്നതെന്നും ചോദിച്ചുകൊണ്ട് അരുന്ധതി. അപ്പോഴേക്കും ലക്ഷ്മിയും ആകെ ഇതായിട്ട് നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞു പിന്നെ നമ്മുടെ ഗൗതം പോണു, വണ്ടിയിലങ്ങ് പോണു. പിന്നാലെ നമ്മുടെ അർജുൻ ഫോളോ ചെയ്യുന്നു. ഗൗതം ഇതൊന്നും അറിയാതെ അങ്ങ് പോണു. ഗൗതം പോയി പോയി ഒരു കടയുടെ മുന്നിലെത്തി. അവിടെ ചെന്ന് ഫ്രൂട്ട്സും ആപ്പിളും അതും ഇതൊക്കെ വാങ്ങിക്കും കേട്ടോ. ഇതെല്ലാം നമ്മുടെ അർജുൻ അവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അർജുൻ്റെ ഫോണിലേക്ക് പിങ്കിയുടെ കോള് വന്നു. ഈശ്വര, പിങ്കി ആണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വേഗം ഫോൺ എടുത്തു. ആ ഹലോ എന്ന് അർജുൻ വെച്ചപ്പോഴത്തേക്കും വിവരങ്ങളെല്ലാം നമ്മുടെ അർജുൻ പിങ്കിയോട് പറയുക. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ പിങ്കിക്ക് ഭയങ്കരമായിട്ടങ്ങ് കലിപ്പങ്ങ് കയറി കേട്ടോ. അങ്ങനെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളെല്ലാം സംസാരിച്ചു. ഗൗതം നേരത്തേക്ക് അവിടെ നിന്ന് ഫ്രൂട്ട്സും മേടിച്ച് ഇറങ്ങുന്നു. ഗൗതം വണ്ടി എടുത്തു. അപ്പോൾ തന്നെ ഫോണും കട്ട് ചെയ്ത് അർജുനും പിന്നാലെ പോണു. അങ്ങനെ അർജുൻ പോയി, ഗൗതവും പോയി. പക്ഷേ അർജുൻ്റെ വണ്ടി അവിടെ വെച്ച് സ്റ്റാർട്ടാകാതെ വന്നു. അർജുന് പോകാൻ പറ്റിയില്ല. അർജുൻ്റെ വണ്ടി സ്റ്റാർട്ടാകാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ഛേ കഷ്ടം എന്നുള്ള രീതിയിൽ അർജുൻ ഇങ്ങനെ നിൽക്കാം. പക്ഷെ ആദ്യം എവിടുന്നെങ്കിലും കുറച്ച് പെട്രോൾ സംഘടിപ്പിക്കാമെന്ന് പറഞ്ഞ് അർജുൻ പെട്രോൾ സംഘടിപ്പിക്കാനായിട്ട് പോവുക. അപ്പോൾ അങ്ങനെ നമ്മുടെ ഗൗതം കുറച്ച് മുന്നോട്ട് അങ്ങ് പോയി കേട്ടോ. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നതോ നമ്മുടെ ആമിയെ. ആമി ഇങ്ങനെ ഹോസ്പിറ്റലിൽ മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ഗൗതം അവിടെ എത്തിക്കഴിഞ്ഞിരുന്നു. ഗൗതത്തിനെ കണ്ടു കഴിഞ്ഞപ്പോൾ എന്തു പറ്റി ഗൗതം, എന്താ ആകെ ഒരു പരിഭ്രമം പോലെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ കുറച്ച് വെള്ളം എനിക്ക് വേണമെന്ന് പറഞ്ഞു. അയ്യോ ഇതിൽ വെള്ളമില്ലല്ലോ, ഞാൻ വേണമെങ്കിൽ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ആമി എടുക്കാൻ പോകാൻ തുടങ്ങുമ്പം വേണ്ട വേണ്ട താനിവിടെ ഇരിക്കാൻ പറഞ്ഞു, ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞു. എന്ത് പറ്റി ഗൗതം, എന്താ ഒരു പ്രശ്നം പോലെ, എന്താ കാര്യം എന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ വീട്ടിൽ എല്ലാവരും എല്ലാം അറിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യം ഗൗതം ആമിയോട് പറയുവാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അഭിരാമിക്കും ആകെ വിഷമമായിട്ടോ. അയ്യോ എല്ലാന്ന് വെച്ചാ കാടൻ കൊല്ലിയിലെ ഹോസ്പിറ്റലിൽ അഭിരാമി എന്ന പെണ്ണിൻ്റെ കൂടെയായിരുന്നു ഞാൻ. രജിസ്റ്ററിലെ പേരിൽ അഭിരാമി ഗൗതം എന്നാണെന്ന് പോലും അവരറിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. അതെ, അത് പിന്നെ ഗൗതം മനഃപൂർവ്വം എഴുതി ചേർത്തതല്ലല്ലോ, എന്നോട് പറഞ്ഞിരുന്നതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം അതെന്തു ആയിക്കോട്ടെ ആമി, അതിൻ്റെ അർത്ഥം അവർ നമുക്ക് തൊട്ടരികിലെത്തി എന്നുള്ളതല്ലേ എന്ന് ഗൗതം ഇങ്ങനെ ആ പെണ്ണിനോട് പറയാം. അപ്പോൾ എന്തിനാ കള്ളം പറഞ്ഞത്, കള്ളം പറഞ്ഞിട്ട് വരണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ കള്ളം കുറേ പറഞ്ഞു, പക്ഷെ അതൊന്നും വർക്കായില്ല. കൂട്ടമായ ആക്രമണം ആയിരുന്നു എൻ്റെ നേരെ. എവിടെയോ നമുക്കെതിരെ എൻക്വയറി നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു സ്പൈ വർക്ക് നടക്കുന്നുണ്ടെന്നുള്ള കാര്യം പറയാം. അപ്പം അതെന്താ അങ്ങനെ തോന്നാനെന്ന് ചോദിച്ചു അന്നേരം ആമി. എവിടെ നിന്ന് എന്തൊക്കെയോ ഇൻഫർമേഷൻ ചെല്ലുന്നുണ്ട് എന്നെയും നിന്നെയും കുറിച്ച്, അതാണ് ഇങ്ങനെയൊക്കെ. നീ അഖിലയാണെന്ന് എന്തായാലും അവർ അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞപ്പം അതെ ആരുമില്ലേ ഗൗതത്തിന് ആശ്രയിക്കാൻ പറ്റിയവരെന്ന് ആമി ചോദിച്ചപ്പം നന്ദയുണ്ട്, അർജുനുണ്ട്. പക്ഷേ അർജുൻ എപ്പോഴോ ഞാൻ കണ്ടതാ, മുതിർന്നു കഴിഞ്ഞിട്ട് ഞാൻ അവനെ കണ്ടിട്ടില്ല, അവൻ ഓർമ്മയില്ലേ എന്നെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. പേര് കേട്ടിട്ടും സംശയമൊന്നും തോന്നിയില്ലേ എന്നൊക്കെ ചോദിച്ചു. അഭിരാമി എന്ന് നിന്നെ ആരാ വിളിച്ചിട്ടുള്ളത്, എല്ലാവർക്കും നീ ആമി അല്ലായിരുന്നോ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ നന്ദയുടെ കാര്യം അത് വിട്ടേക്ക്, അർജുനോട് പറയായിരുന്നില്ലേ എന്ന് ആമി ചോദിച്ചു. ഏതോ മോശമായ ബന്ധത്തിൻ്റെ പുറത്ത് ഏതോ ഒരു പെണ്ണിനെ താമസിപ്പിച്ചിരിക്കുകയാണെന്നാണ് അവനും വിചാരിച്ചു വെച്ചിരിക്കുന്നത്. തിരുത്താനൊന്നും ഞാൻ പോയില്ല, അങ്ങനെ തിരുത്തിയിട്ടും കാര്യമൊന്നുമില്ല. അവൻ്റെ പ്രൊഫഷൻ, അവനൊരു സൈനികനാണ്, അതുകൊണ്ട് തന്നെ അവനിതൊന്നും അംഗീകരിക്കില്ല. ഇതൊരു ഗുരുതരമായിട്ടുള്ള ക്രൈമായിട്ട് മാത്രമേ അവൻ കാണത്തുള്ളൂ. അത് നിന്നെ അത് വല്ലാണ്ട് ബാധിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നു. അപ്പം അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഗൗതമൻ്റെ കാര്യമാണ് ഞാൻ ഓർക്കുന്നത്. ഒരു തെറ്റും ചെയ്യാതെ എല്ലാവരുടെ കണ്ണിലും കുറ്റവാളിയായി നിൽക്കേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അതും ഞാൻ കാരണം, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല ഗൗതം, എൻ്റെ കുഞ്ഞ് കാരണം, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ആമി ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നു. ഗൗതം ഒന്നും മിണ്ടാതെ ഇങ്ങനെയാണ് നിൽക്കുക കേട്ടോ. എന്തായാലും ആ ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ പറയുമ്പോൾ സാരമില്ല, ഇനിയിപ്പം അധികമൊന്നും ഇല്ലല്ലോ, നിൻ്റെ കുഞ്ഞിങ്ങ് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക കേട്ടോ. ഗൗതം ആമിയോട് പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വിഷമിച്ച് നിൽക്കുക. പ്രസവിക്കുമ്പോഴേ ഞാൻ എൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിക്കേണ്ടി വരുമല്ലേ എന്ന് ആമി ഗൗതത്തിനോട് ചോദിച്ചു. ഗൗതം അന്നേരം ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. അപ്പോൾ വേറെ വഴിയൊന്നും ഇല്ലല്ലോ എന്ന് ഗൗതം ആമിയോട് പറയുകയും ചെയ്തു. ഇനി ഇത് അധികം നീട്ടാനായിട്ടൊന്നും പറ്റില്ല ആമി എന്ന് ഗൗതം തറപ്പിച്ച് തന്നെ പറഞ്ഞു. അപ്പോൾ സാരമില്ല, അത് ഞാൻ ആലോചിച്ച് ഉറപ്പിച്ചിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ആമി ഇങ്ങനെ പറയും, എൻ്റെ കുഞ്ഞിനെ ഏതെങ്കിലും അമ്മത്തൊട്ടിൽ കിടത്തും ഞാനെന്നൊക്കെ പറയുവാണ്. ഗൗതമിന് സ്വാധീനമില്ലേ, എൻ്റെ കുഞ്ഞിനെ ആരെടുത്തോ എവിടെ വളർത്തി ഇതൊക്കെ അറിയാനായിട്ട് അതെല്ലാം കണ്ടുപിടിക്കാൻ കഴിയുമല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ലോകത്ത് എവിടെയെങ്കിലും എൻ്റെ കുഞ്ഞ് സുരക്ഷിതമായിരുന്നാൽ മതി, എൻ്റെ കുഞ്ഞ് ജീവനോട് ഇരിപ്പുണ്ടെന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെല്ലാം ആമി കരഞ്ഞുകൊണ്ട് പറയാം. എൻ്റെ നിഴൽ പോലും വീഴാത്തവരിടത്ത് നിന്ന് എന്നെങ്കിലും എൻ കുഞ്ഞിൻ്റെ മുഖം എനിക്കൊന്ന് കണ്ടാൽ മതി ഇതൊക്കെ പറഞ്ഞ് ആമി ഭയങ്കര കരച്ചിൽ.
അതിനപ്പുറം വേറൊന്നും എനിക്ക് വേണ്ടാന്നൊക്കെ പറഞ്ഞു. അപ്പം അതൊക്കെ കേട്ട് നിസ്സഹായനായിട്ട് നിൽക്കുക ഗൗതം. അതിനുള്ള കാരുണ്യം അത് മാത്രം എന്നോട് കാണിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഗൗതം പറഞ്ഞതുപോലെ ഞാൻ കീഴടങ്ങിക്കോളാം, അതിനൊരു മാറ്റവും ഇല്ല ഗൗതം. ഇതൊക്കെ പറഞ്ഞ് ഗൗതത്തിനോട് വാക്ക് പറയുകയാണ് ആമി. അതുപോരെ ഗൗതം, അതുപോരെ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആമി തൽക്കാലം നീ ടെൻഷൻ ആവാനൊന്നും നിൽക്കണ്ട, സമാധാനമായിട്ടിരിക്കാൻ പറഞ്ഞ് ആമിയെ സമാധാനപ്പെടുത്തുന്നു നമ്മുടെ ഗൗതം. അങ്ങനെ രണ്ടുപേരും കൂടി ആ കാര്യങ്ങളൊക്കെ സംസാരിച്ച് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുന്നു. ഇതേ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദ ആ പഴയ ഹോസ്പിറ്റലിലെത്തി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അന്ന് അഭിരാമിയും ഗൗതത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു വന്ന ആളല്ലേ എന്ന് ചോദിച്ചു നന്ദയെ കണ്ടപ്പോൾ റിസപ്ഷനിസ്റ്റ്. അപ്പോൾ അതേന്ന് പറഞ്ഞു. എന്താ മേഡം എന്ന് ചോദിച്ചു. ഇപ്പോഴും അവരെപ്പറ്റി ചില കാര്യങ്ങൾ അറിയാനായിട്ടാണ് വന്നതെന്ന് പറയുകയാണ് നന്ദ. അന്ന് അവരുടെ ഹസ്ബൻഡ് നിർബന്ധിച്ച് ഡിസ്ചാർജ് വാങ്ങി എന്നല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പം ആ അതേന്ന് പറഞ്ഞു. അവർ എങ്ങോട്ടാ പോയതെന്നും മറ്റും അറിയാവോ, അതെന്തെങ്കിലും പറഞ്ഞിരുന്നോ എന്നൊക്കെ ചോദിച്ചപ്പം ഇല്ലാന്ന് പറഞ്ഞു. അപ്പം നന്ദ ഇങ്ങനെ ആകെ വല്ലാണ്ടിരിക്കാം. ആ സ്ത്രീക്ക് വളരെ വയ്യാത്തൊരു കണ്ടീഷനാ, ഒരുപാട് ദൂരമൊന്നും യാത്ര ചെയ്യാനായിട്ട് പറ്റില്ല എന്നിങ്ങനെ പറയുമ്പം ഓ അതിൻ്റെ അർത്ഥം ഈ സ്ഥലത്ത് നിന്ന് അധിക ദൂരമൊന്നും പോയിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. ഏതെങ്കിലും ഹോസ്പിറ്റലിൽ തന്നെ അഡ്മിറ്റ് ആകാൻ മാത്രമേ അവർക്ക് കഴിയുകയുള്ളൂ എന്നുള്ള കാര്യങ്ങളിങ്ങനെ ആ റിസപ്ഷനിസ്റ്റ് പറഞ്ഞു നമ്മുടെ നന്ദയോട്. അപ്പോൾ അടുത്തുള്ള ഹോസ്പിറ്റലുകളുടെ വിവരം അതെന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരാമെന്ന് ചോദിച്ചപ്പോൾ ആ പറയാമല്ലോ എന്ന് ആ പെണ്ണ് പറഞ്ഞു കേട്ടോ. അങ്ങനെ അവിടെ പറയുന്നു. ഈ സമയത്ത് നമ്മുടെ അർജുൻ ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോരും. അപ്പോൾ ഗൗതമേട്ടൻ ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചുകൊണ്ടാണല്ലോ പോയത്, അതിൻ്റെ അർത്ഥം ഹോസ്പിറ്റലിൽ രോഗിയെ വിസിറ്റ് ചെയ്യുക എന്നുള്ളതല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നു മനസ്സിനോട് തന്നെ. എന്നിട്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ പോവുക കേട്ടോ. അങ്ങനെ അർജുൻ പോകുന്നു. അവിടെ ഒരു കടയിൽ വണ്ടി നിർത്തിയിട്ട് ചേട്ടാ ഇവിടെ അടുത്ത് എവിടെയാണ് ഹോസ്പിറ്റലുള്ളതെന്ന് ചോദിച്ചു. അന്നേരം ഇവിടെ അടുത്തൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ പറയണു ആ ചേട്ടൻ. വന്ന വഴിക്ക് തിരിച്ചു പോയാൽ ഒരു 4 കിലോമീറ്റർ കഴിഞ്ഞ് ഇടത് തിരിഞ്ഞു പോകണം, അവിടെ ഒരു ഹോസ്പിറ്റലുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. ഓ ശരി ചേട്ടാ, അതിലുപകാരം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുൻ ഇങ്ങനെ അവിടെ നിന്ന് പോവുക കേട്ടോ. അങ്ങനെ അർജുൻ വണ്ടി തിരിച്ചു. ആ ചേട്ടൻ പറഞ്ഞ അനുസരിച്ച് ആ വഴിയിലൂടെ യാത്ര തുടങ്ങാനായിട്ട് തീരുമാനിച്ചു. ഈ സമയത്ത് നമ്മുടെ ഗൗതത്തിൻ്റെ വിവരങ്ങളെല്ലാം കിട്ടി നന്ദ ഫോണിൽ അവിടെ ഗൗതത്തിനെ വിളിക്കുക. അപ്പോൾ ഗൗതത്തിൻ്റെ ഫോണിലേക്ക് നന്ദയുടെ കോള് വന്നു. നന്ദയുടെ കോള് വന്നപ്പോഴത്തേക്കും ഗൗതത്തിന് ടെൻഷനായി. നന്ദയാണ് വിളിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞു ആമിയോട്. അപ്പോൾ സംസാരിക്കുക, വിഷമിക്കാനൊന്നുമില്ലെന്ന് പറയാൻ പറഞ്ഞു ആമി ഗൗതത്തിനോട്. ഗൗതം എന്നിട്ട് ഒന്ന് ഓക്കെ ആയിട്ട് രണ്ടും കൽപ്പിച്ച് ഫോൺ അങ്ങോട്ട് എടുത്തു. ആ ഹലോ ഗൗതം സാർ എവിടെയാണ് ഉള്ളതെന്ന് നന്ദ അന്നേരം ചോദിച്ചു കേട്ടോ. എനിക്ക് അപ്പോൾ ഓ ഒളിവ് സ്ഥലമല്ലേ, സത്യം പറയാൻ ബുദ്ധിമുട്ട് കാണുമല്ലേ? ഒളിവ് സ്ഥലമോ? ഒളിച്ചിരിക്കാൻ ഞാനെന്താ ക്രിമിനലാണോ എന്ന് ഗൗതം ചോദിച്ചപ്പം അല്ലെന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങളുടെ ചുമലിലേക്ക് എത്താൻ പോകുന്ന കാലം അത് വിദൂരമല്ല സർ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ. എന്താ മറുപടിയൊന്നും പറയാനില്ലേ എന്ന് ചോദിച്ചപ്പം നന്ദ നീ വിചാരിക്കുന്നത് പോലെ യാതൊരു കുഴപ്പവുമില്ല, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ കാര്യങ്ങളൊക്കെ, നിനക്കെന്താ ഞാൻ പറയുന്നത് മനസ്സിലാവാത്തത്? അത് മനസ്സിലാവാത്തത് കൊണ്ടാണെന്ന് പറഞ്ഞപ്പം ആര് പറഞ്ഞു മനസ്സിലായില്ലെന്ന്? മനസ്സിലായി, എല്ലാം മനസ്സിലായി. ഗൗതം സാർ ഇതുവരെ പറഞ്ഞതും പറയാൻ പോകുന്നതും എല്ലാം കല്ല് വെച്ച നുണകളാണെന്ന് എനിക്ക് 100% മനസ്സിലായി എന്ന് നന്ദ തറപ്പിച്ച് ഗൗതത്തിനോട് പറഞ്ഞു. ഗൗതം അന്നേരം ഇങ്ങനെ ഞെട്ടി നിൽക്കുക കേട്ടോ. എന്തായാലും പിങ്കിയുടെ എല്ലാത്തിനും കരുനീക്കം നടത്തി ഒളിച്ചു കളിക്കാൻ നോക്കുന്ന, അല്ലെ നന്ദയെ ചതിക്കാൻ നോക്കുന്ന പിങ്കിയെ ഇന്ത്യവരത്തിലിട്ട് ശരിക്കും എടുത്തിട്ട് കുടഞ്ഞു നമ്മുടെ ലക്ഷ്മിയും അതുപോലെ തന്നെ അരുന്ധതിയും കൂടെ ചേർന്ന്. ആ നാവിൽ നിന്ന് അറിയാതെ തന്നെ പറയേണ്ട സത്യങ്ങളെല്ലാം വിളിച്ചു പറയേണ്ടിയും വന്നു. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ പിങ്കിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. പിങ്കിയുടെ അഹങ്കാരം കുറേയൊക്കെ അവസാനിച്ചു. എങ്കിലും ഗൗതത്തിൻ്റെ ഭാഗത്ത് തെറ്റുള്ളത് കൊണ്ട് പിങ്കിക്ക് പിടിച്ചു കയറാൻ അതൊരു കച്ചിത്തുരുമ്പായി നിൽക്കുകയും ചെയ്തു. എന്തായാലും അവർക്കിടയിലെ ആ ഒരു പ്രശ്നം അത് വലിയ വലിയ ആളിക്കത്തലുകളാക്കിക്കൊണ്ട് പിങ്കി കാട്ടിക്കൂട്ടുന്ന ഈ കോപ്രായങ്ങൾക്ക് നന്ദയും അതുപോലെ ഗൗതവും ബലിയേടാവുകയും ചെയ്തു. ഇനി ഇതിനെ സംബന്ധിച്ച് ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ എങ്ങനെയാണ് പരിഹരിക്കാൻ പോകുന്നതെന്നുള്ളത് കാത്തിരുന്ന് കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി അറിയിച്ച് നിർത്തുന്നു. Thank you, see again, take care, bye bye.